ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എങ്ങോട്ടാണ് ഇന്നത്തെ യാത്ര വന്നിട്ട് നമ്മുടെ
ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലോട്ട് പോവുകയാണേ. അപ്പോൾ ഉമ്മയുടെ കയ്യിൽ ഫയലൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. പിന്നെ ചക്കരയെടുത്ത് ചക്കരയും കൊണ്ട് ഡോക്ടറെ കാണിക്കാൻ പോകണം. അപ്പോൾ ഇന്നൊരു റിസൾട്ട് വരുന്നുണ്ട്. അതായത് നമ്മളൊരു നാലഞ്ച് ദിവസം മുന്നേ എടുത്തൊരു യൂറിൻ്റെ യൂറിൻ കൾച്ചർ ഞാൻ ചെയ്ത റിസൾട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അന്ന് ചെക്ക് ചെയ്തപ്പോൾ ഇൻഫെക്ഷൻ കണ്ടു അല്ലേ ചക്കരയും?
ഉം.
ബ്ലഡ് യൂറിനും ചെക്ക് ചെയ്തതിൽ ആ ബാക്ടീരിയൻ്റെ ചെറിയൊരു വൺ പെർസെൻറ്റേജ് അല്ല ബാക്ടീരിയൻ്റെ ഇതും കണ്ടു, പിന്നെ ഷുഗറിൻ്റെ വൺ പെർസെൻറ്റേജ് പ്രസൻറ്റ് ഇതിൽ കണ്ടു എന്ന് പറഞ്ഞില്ലേ.
ബാക്ടീരിയയുടെ പെർസെന്റേജ് ഉണ്ട്.
അപ്പോൾ അന്ന് ചെയ്തതിൽ ഇങ്ങനെ ചെറിയ പ്രശ്നം ഉണ്ടെന്ന് യൂറിൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പിന്നെ എന്താണ് സാമ്പിൾ കൊടുത്തിട്ട് നാല് ദിവസം കഴിഞ്ഞ റിസൾട്ട് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നാണ് അതിൻ്റെ റിസൾട്ട് ആയത്. ഇന്നലെ റിസൾട്ടായി, ഇന്നാണ് ഡോക്ടർ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് നാളെ മറ്റന്നാളായിട്ട് ഡോക്ടർ ഉള്ളത്. അപ്പോൾ ഏതായാലും ഡോക്ടറെ കാണിക്കാൻ പോവാണ് അല്ലേ. ഫയലൊക്കെ എടുത്തോ അമ്മ?
ഉം, അല്ലേ?
ആ ഫയലൊക്കെ എടുത്ത് പിന്നെ ഇന്ന് ഡോക്ടർ പറഞ്ഞു ഒരു നൂറ് പേജിന്റെ ബുക്കും മേടിച്ചോണ്ട് ചെല്ലാൻ. എന്തിനാ എഴുതി പഠിക്കാനാ ഏ
ആ, അത് ഞാൻ മറന്നിപ്പം രാവിലെ ഓർമ്മിച്ച് പറഞ്ഞിപ്പം ഞാൻ മറന്നുപോയി.
പറഞ്ഞു. അതായത് കഴിഞ്ഞ ആഴ്ചയാണ് നമ്മൾ ലാസ്റ്റ് ഡോക്ടറെ കണ്ടത്. അപ്പോൾ മുപ്പത്തിയാറ് ഉം
ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ചാലേ ഇനിയിപ്പോ ഏഴ് മാസം ആകുമ്പോ അവിടെയല്ലേ കാണിക്കുന്നത്, അപ്പോഴിവിടെ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്കൊരു ബുക്കിൽ എഴുതി തരാമെന്ന് പറഞ്ഞു.
അതെ, അത് ഒന്നാമത്തെ കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ലാസ്റ്റ് കാണിച്ച വള്ളുവനാട് ഹോസ്പിറ്റലൊക്കെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പേഷ്യൻ്റ് ബുക്ക് ഉണ്ടാവും. അപ്പോൾ ആ ഒരു ബുക്കിലാണ് നമ്മുടെ എ ടു സെഡ് ഡീറ്റെയിൽസ് എഴുതിക്കൊണ്ട് നമ്മൾ സൂക്ഷിക്കുന്നത്.
ഇവിടെ എന്ന് പറയുമ്പോ
അപ്പോൾ അത് നമുക്ക് ഇവിടെ വന്ന് ഡോക്ടറെ കാണിച്ചപ്പോഴാണ് ഓക്കെ അത് മതി എന്ന് പറഞ്ഞു. അതേസമയം ഇവിടെ നമ്മൾ തന്നെ വീണ്ടും തിരിച്ച് അവിടെ പറഞ്ഞുതരാം.
ഇവിടെ അങ്ങനെയല്ല, കാർഡ് മതി.
അതായത് ഇവിടെ നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് പോകുമ്പോൾ എന്തായാലും ഇതുപോലൊരു ബുക്ക് വേണം. പക്ഷേ നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ ഇതേപോലെ ബുക്ക് എഴുത്തില്ലല്ലോ, നമുക്ക് ചെറിയൊരു എ ടി എം കാർഡ് എടുത്തൊരു കാർഡാണ് ഉള്ളത്. അപ്പോൾ ഇത് കാണിക്കുമ്പോഴാണ് ഇതിൽ തന്നെ ഈ ഒരു കാർഡ്, അതെ ആ ഒരു കാർഡ് നമ്പർ അടിക്കുമ്പോൾ നമ്മളെ ഡോക്ടറെ കുറിച്ച പ്രിസ്ക്രിപ്ഷന് കാര്യങ്ങളൊക്കെ അതിലാണ് വരുന്നത്.
ആ കാർഡ് ആ കാർഡ് നമ്പർ അടിക്കുമ്പം ഏത് ഡോക്ടറെ കണ്ട്
അതുകൊണ്ട് നമ്മൾ ആ നമ്മൾ ഈ ഒരു ഹോസ്പിറ്റലിൽ ഏത് ഡോക്ടറെ കണ്ടാലും എല്ലാം അതിലാണ് ഉണ്ടാവുന്നത്.
ഇല്ല, ഏത് ഡോക്ടറെ കണ്ടാലും എല്ലാം അതിൽ തന്നെ ഉണ്ടാവും.
അപ്പൊ ഈ ഒരു കാർഡും കൊണ്ട് വള്ളനാട്ടി പോയിട്ട് കാര്യമില്ല, അവരത് വലിച്ചെറിയും.
കാര്യമില്ല ഈ ഹോസ്പിറ്റലില്.
മനസ്സിലായില്ലേ? അപ്പോൾ അതേസമയം നമുക്ക് ഇവിടെയാണ് ഡെലിവറി കാര്യങ്ങളൊക്കെ എന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നമില്ല.
ഉം
അപ്പൊ ഇവിടെ നമ്മൾ അടുത്ത ഡോക്ടറെ പോയി കാണിക്കുന്നത് കൊണ്ടാണ് വേറൊരു ബുക്ക് വാങ്ങിക്കൊണ്ട് ചെല്ലാൻ പറഞ്ഞത്. അതിനകത്ത് എന്തൊക്കെ മരുന്ന് കുറിച്ചു, എന്തൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്തു, എന്തൊക്കെ സ്കാനിങ് എടുത്തു, എന്തൊക്കെയാണ് റിപ്പോർട്ടുകളെന്നൊക്കെ ഡോക്ടറിന് അതിനെ എഴുതി തരാൻ വേണ്ടിയിട്ടാണ് ഇത് പറഞ്ഞത്. എന്നാൽ നമുക്ക് നോക്കാം.
ഓ പോയിട്ട് വരാം.
ഓക്കെ, നമുക്ക് എന്നാലും പോയി ഡോക്ടറെ കണ്ടിട്ടൊക്കെ വരാം. എന്താണ് പിന്നെ യൂറിൻ റിസൾട്ട് കാര്യങ്ങളെന്നൊക്കെ അറിയാൻ പറ്റുള്ളൂ. അൽഹംദുലില്ലാ, ഒരു കുഴപ്പമില്ലാതിരിക്കട്ടെ, എല്ലാവരും ദുആ ചെയ്യുക. അപ്പൊ പോയി വരാം.
അല്ല, അന്നത്തെ റിസൾട്ടിന്റെ പറഞ്ഞായിരുന്ന കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഏത് ഏതുമ്മാ?
മറ്റേ ഷുഗറിന്റെ ഒക്കെ നമ്മൾ നോക്കിയില്ലേ?
ആ അത് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, ഷുഗറിനന്ന് നമ്മൾ നോക്കിയായിരുന്നു.
ആ, അതൊക്കെ റിസൾട്ടിൽ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ.
ആ അന്ന് ബ്ലഡ് റിസൾട്ട് നമ്മൾ രണ്ടാമത് ഫാസ്റ്റിങ്ങിന് മുമ്പ് ഫാസ്റ്റിങ്ങിന് ശേഷം എടുത്തു.
ഉം അത് കുഴപ്പമൊന്നും.
അപ്പോൾ അതിൻ്റെ റിസൾട്ട് കാണിച്ചപ്പോൾ അതിൽ കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്. പിന്നെ അന്ന് കൊടുത്തതാണ് യൂറിൻ്റെത്. അപ്പോൾ അതിൻ്റെതാണ് ഇന്ന് റിസൾട്ട് വന്നിട്ട് നമ്മൾ അതെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കൾച്ചർ ചെയ്യാൻ കൊടുത്തിട്ട് അതാണ് ഇന്ന് പോയി കാണിക്കാൻ പോകണം.
കൾച്ചർ ചെയ്യാൻ കൊടുത്ത ബാക്ടീരിയ ഉണ്ടെന്ന് പറഞ്ഞോണ്ടേ
അപ്പോൾ നമുക്ക്
അതും വാങ്ങിക്കണം. ഉം ഇഞ്ചക്ഷന്റെ കാര്യം നോക്കണം.
ആ അതെന്തായിരുന്നു ഇഞ്ചക്ഷൻ്റെ?
അതും പറയണം. ഒരു മാസം കഴിഞ്ഞല്ലോ ആ ടി ടി എടുത്തിട്ട് ഇനിയിപ്പോ രണ്ടാമത്തത് ഇന്ന് എടുക്കുമെന്നുള്ളത് ഡോക്ടറെ ചോദിക്കാം.
ഓക്കെ, ചോദിക്കാം അല്ലേ? അപ്പോൾ ഇഞ്ചക്ഷൻ്റെ കാര്യം ചോദിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അതൊക്കെ ചോദിച്ച് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം. വരി. അപ്പോൾ അങ്ങനെ നേരെ ഹോസ്പിറ്റലിലോട്ട് പോവാണ്. പോയി വരാം. നോട്ട്ബുക്ക് വാങ്ങിയില്ലേ? ആ, നോട്ട്ബുക്ക് വാങ്ങി.
ബുക്കൊക്കെ വാങ്ങി എഴുതി പഠിച്ചിട്ട് വരാണ്.
ചോട്ടാ ഭീമിൻ്റെ നോട്ട്ബുക്കൊക്കെ വാങ്ങിയിട്ടുണ്ട് ഗൈസ്.
പോട്ടെട്ടോ.
ആ മതി മതി, ഇത് ഇറങ്ങിക്കോ. നിങ്ങൾ കാർഡ് കാണിച്ചിട്ട് എടുത്തിട്ടേ ടോക്കൺ എടുത്തിട്ട് അവിടെ നിന്നോളി. ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാണ് നമ്മളെ ഹോസ്പിറ്റലിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. ഓക്കെ, അപ്പോൾ ഏതായാലും ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. അപ്പോഴത്തേക്ക് ഇവർ ഡോക്ടറെ കാണാനുള്ള ടോക്കണും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അവരവിടെ നിൽക്കും. വലിയ തിരക്കില്ലാന്ന് തോന്നുന്നു. വണ്ടികളുണ്ട്, എന്നാലും നമ്മുടെ അന്നത്തെ അത്ര നേരത്തെ വണ്ടികളൊന്നും ഇല്ല. ഇന്നിപ്പോൾ ഞായറാഴ്ച അല്ലേ? ഞായറാഴ്ച ദിവസം പൊതുവെ ഇങ്ങനെ തന്നെ കണ്ടില്ലേ, കാലിയാണെന്ന്. മറ്റത് തിങ്കളാഴ്ച ദിവസമൊക്കെ ആണെങ്കിൽ, ഇപ്പം നാളെയൊക്കെ ആണെങ്കിൽ ഉണ്ടാവും ഫുള്ള് വണ്ടികളാവും, ഇവിടെ ഒക്കെ ഫുള്ള് വണ്ടികളുണ്ടാവും. ഓക്കെ, അപ്പോൾ ഏതായാലും വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ അവരുടെ അടുത്തോട്ട് പോവാം. ഓക്കെ, ഹോസ്പിറ്റൽ. അങ്ങനെ ഹോസ്പിറ്റൽ വന്നു. റിപ്പോർട്ട് വാങ്ങിയമ്മ?
റിപ്പോർട്ട് വാങ്ങി.
ആ, റിപ്പോർട്ട് വാങ്ങി. ഇനി ഇത് ഡോക്ടറിനെ കൊണ്ട് കൊടുക്കുമ്പോഴേ അറിയുള്ളൂ എന്താണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കണമെന്നല്ലേ. എത്ര ടോക്കൺ നമ്പർ?
Token number ten.
പത്ത്.
പത്ത്.
ആ നോക്കിക്കൊണ്ടിരുന്നത്.
ആ, ഓക്കെ ഓക്കെ, ടോക്കൺ നമ്പർ പത്തില്ലേ? നല്ല തിരക്കില്ലാത്ത ദിവസമല്ലേ?
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്
ഇന്ന് ഞായറാഴ്ച.
ആ, ഓക്കെ ഓക്കെ, നല്ല തിരക്ക്
പക്ഷെ ഡോക്ടർ ഈ ദിവസം ഉള്ളതുകൊണ്ടായിരിക്കും.
കുറച്ച് ഡോക്ടറെ കാണുള്ളൂ.
ഉള്ളതുകൊണ്ട് ഈ ഡോക്ടർ ഈ ദിവസം മാത്രമേ ഉള്ളതുകൊണ്ട് ആ ആളിന് പേഷ്യൻസ് ഉണ്ടാവും.
ഡോക്ടർ നാല് ദിവസമേ ഉള്ളൂ, ശനി ഞായർ.
നാല് ദിവസമേ ഉള്ളൂ. യെസ്. ആ, അപ്പം നമ്മൾ നമുക്ക് വേണ്ടി ഡോക്ടർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് ഒമ്പതായിരുന്നു ടോക്കൺ നമ്പർ, ഒമ്പതാണ്, നമുക്ക് പത്താണ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയി തിരിച്ച് നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോ എന്താ ഡോക്ടർ എന്ന് പറഞ്ഞത്?
ഡോക്ടർ പറഞ്ഞ കുഴപ്പമൊന്നുമില്ല, വെള്ളമൊക്കെ ശരിക്ക് കുടിക്കണം, റിസൾട്ട് കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല, ആ ഇല്ല എന്ന് പറഞ്ഞു.
ആ, റിസൾട്ടിനെ പറ്റി കുഴപ്പമൊന്നുമില്ല. റിസൾട്ടൊക്കെ ആ നോർമലാണ്, ഇൻഫെക്ഷനോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ?
വെള്ളം ശരിക്ക് കുടിക്കണം.
വെള്ളമൊക്കെ ശരിക്കും കുടിക്കാൻ, അതെ കുടിക്കാൻ പറഞ്ഞു. പിന്നെ ബുക്ക് നമ്മൾ കൊടുത്തു.
ബുക്ക് കൊടുത്തു, എഴുതി. ഇപ്പൊ വീടെത്തിയപ്പോ എഴുതി വെച്ചിട്ട് വിളിച്ചു.
അതെ, ഞങ്ങള് വീടെത്തിയപ്പോ ഡോക്ടർ പറഞ്ഞു പിന്നെ അത്
അല്ല, ഡോക്ടർ പറഞ്ഞു സമയം പോലെ ഞാൻ എഴുതി വെച്ചേക്കാം, നാളെ എങ്ങാനും വന്ന് വാങ്ങിക്കായി.
അതെ
വീടെത്തിയപ്പോ കാണാൻ വിളിക്കണ ഹോസ്പിറ്റലിൽ നിന്ന് പോയാ എഴുതി വെച്ചിരിക്കണമെന്ന്.
എഴുതി വെച്ചേക്കണം പോന്ന്.
വെച്ചിരിക്കുന്നു.
പിന്നെ ഇനിയിപ്പോ അടുത്തായോണ്ട് ഇനിയിപ്പോ നാളെ പോയി വാങ്ങിക്കാം.
അപ്പൊ എന്താ വിശേഷം?
വിശേഷം ഞാൻ പുറത്ത് പര്യടത്തിൽ പോയിരുന്നു.
ഒരിടത്ത് പോയിരുന്നല്ലേ?
ആ ആ റബ്ബർ വെട്ടി.
റബ്ബർ വെട്ടിയാന്ന്? റബ്ബർ വെട്ടി. അപ്പൊ പാലൊക്കെ എടുത്ത് എടുക്കാൻ പോയിട്ട് വാപ്പതാ ഇപ്പൊ വന്നിട്ടുണ്ട്. റമീസ് ഇരിക്കുന്നുണ്ട്. നീ എന്ത് പരിപാടി?
ഞാൻ പരിപാടിയൊന്നുമില്ല, കാപ്പി കുടിച്ചിരിക്കുന്നു.
കാപ്പിയൊക്കെ കുടിച്ചിട്ടിരിക്കാണ്.
നിങ്ങള്
എന്താ കൊക്കരിക്കണ?
ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറഞ്ഞു?
ഇനി നമ്മൾ
ഹോസ്പിറ്റലിൽ പോയിട്ട് പിന്നെ അതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, കുഴപ്പമൊന്നുമില്ല, റിസൾട്ടൊക്കെ ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല.
ഉം.
നമ്മളിപ്പോ വന്ന് കയറിയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആണ് വാപ്പ ചോദിച്ചത് പിന്നെന്ത് പറഞ്ഞെന്ന്.
ഉം. ഉം.
കുഴപ്പമൊന്നുമില്ല, ഉം കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഇനി എന്നെല്ലാം പറഞ്ഞു?
ഏ ഇനി എന്നും അടുത്ത ചെല്ലാൻ പറഞ്ഞേ?
ഇനി ചെല്ലാൻ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇനി സ്കാനിങ്ങിന് പോണം. അത് ഇവിടെയെങ്ങും ഇല്ല.
ആ ഓക്കെ, ഇനി അടുത്തത് അപ്പൊ അനോമലി സ്കാനിങ്ങും ഫീറ്റൽ എക്കോയും ഉണ്ട്.
അതിന് ഡോക്ടർ ഇരിക്കുന്ന ഹോസ്പിറ്റലിൽ എങ്ങാനും
ആ ഡോക്ടറെ ചോദിക്കാൻ ഇവിടെ ഉണ്ടല്ലോ.
ചോദിച്ചു
ഡോക്ടർ ചോദിച്ചു.
ഉം.
ചോദിച്ചപ്പോ പി ആർ എസിൽ വിളിച്ച് ബുക്ക് ചെയ്യാൻ പറഞ്ഞു.
വേറെ ആറ്റിങ്ങൽ അഞ്ചൽ
അതൊന്ന് നോക്കണേ ജാസിയെ, പിന്നെ ഞാൻ മറന്നു പോകും.
ആ അന്ന് പി ആർ എസിൽ വിളിച്ചിട്ട് നമുക്ക് ഡേറ്റ് നമുക്ക് ബുക്ക് ചെയ്യാം.
ഇരുപതാം തീയതിക്ക് എങ്ങാണ്ടേക്ക്
ഡേറ്റ് നമുക്ക് ബുക്ക് ചെയ്യാം.
വേറെ ഇവിടെ അടുത്തൊന്നും ഇല്ല.
അടുത്തൊന്നും ഇവിടെ ഇല്ല. ഇവിടെ അടുത്ത് നമ്മൾ അഞ്ചലും ഇവിടെയൊക്കെ വിളിച്ച്, ആറ്റിങ്ങലൊക്കെ വിളിച്ചു.
ആറ്റിങ്ങൽ.
അപ്പോൾ അവിടെയൊന്നും അനോമലി ഉണ്ടാവും, പക്ഷെ ഫീറ്റലൊക്കെ ഉണ്ടാവൂല.
ഉം.
മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഉം. പിന്നെ അതേപോലെ തന്നെ ഇഞ്ചക്ഷൻ്റെ എന്താ പറഞ്ഞത്?
ഇഞ്ചക്ഷൻ്റെ നമ്മളൊക്കെ ഇപ്പം മുമ്പ് എടുക്കണമെന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു ഒരെണ്ണം എടുത്ത് ഫസ്റ്റ് ടി ടി എടുത്ത് ഒരു മാസം കഴിയുമ്പോഴാണ് രണ്ടാമത് എടുക്കുന്നത്.
ഉം. ഓക്കെ.
ഇന്നിപ്പോ ഹെൽത്തിന്നും അങ്ങനെ പറഞ്ഞ്.
ഉം.
പക്ഷെ ഈ ഡോക്ടറെ അടുത്ത് ചോദിച്ചപ്പോൾ ഡോക്ടർ പറയണത് ഇപ്പൊ മൂന്നാം മാസം ഒരെണ്ണം എടുത്താൽ അടുത്തത് ഏഴാം മാസത്തിലേ എടുക്കുള്ളൂ എന്നാണ് പറയണത്.
ഉം. അതായത് ഇനി ഇവിടെ പിന്നെ അവിടെ നിന്ന് ആ ഡോക്ടർ എന്താ പറഞ്ഞ വള്ളനടുത്ത ഡോക്ടർ?
പല ഡോക്ടർമാരും പല
ആ ഡോക്ടറും പറഞ്ഞത് ഈ മാ ഈ മാസത്തെ ഇഞ്ചക്ഷൻ കഴിഞ്ഞു, ഇനി അടുത്ത മാസത്തെ ഇഞ്ചക്ഷൻ ഉണ്ടാവും, അത് അവിടെ പോയിട്ട് എടുക്കാൻ പറഞ്ഞു.
ചേർത്ത് ഒരു മാസം ഇടവിട്ടാണ് രണ്ട് ടി ടി എടുക്കണത്.
ഓക്കെ.
പിന്നെ ഈ ഡോക്ടർ പറയണേന്ന് പറഞ്ഞാൽ ഒന്നാമത്തത് എടുത്ത് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം അടുത്ത ഏഴാം മാസത്തിൽ രണ്ടാമത്തത് എടുത്താൽ മതി.
അങ്ങനെയാണ് ഡബ്ല്യു എച്ച് ഒ. അതായത് ഡബ്ല്യു എച്ച് ഒ എന്ന് പറഞ്ഞാൽ മനസ്സിലായി എന്താണെന്ന്?
ആ
ഉം ഓലെ തലപ്പാവലി.
World health organisation. അവരുടെ നിർദ്ദേശം അതാണെന്നാ പറയുന്നത്.
അങ്ങനെയാണ് പറയണത്. പിന്നെ അത് കഴിഞ്ഞിട്ട് എങ്ങോട്ട് എന്തായാലും ബൂസ്റ്റർ ഡോസ് എന്നാ
അവര് ബൂസ്റ്റർ എടുക്കണ്ടെന്നും പറഞ്ഞു.
ആ
ആ അതും പറഞ്ഞു.
പിന്നെ
നമുക്കത്
പിന്നെ ഇതിനിടയ്ക്ക് ഒരു ഫ്ലൂ വാക്സിൻ എടുക്കുന്നവരും ഉണ്ട്.
ഏതോ
ഉണ്ട്.
അത് പക്ഷേ ഇവിടെ ആരും
എന്തോ ഒരു
അതെത്ര എത്ര രൂപയാവും?
എടുക്കല്. ആയിരത്തി അഞ്ഞൂറ് രൂപ,
ആയിരത്തി അഞ്ഞൂറ്.
ആ അതാ
അല്ല, നമ്മക്ക് അത്ര അതന്നെയല്ലേ നമുക്ക് എടുത്ത് ആ ഇഞ്ചക്ഷനാണ്
ആയിരത്തി അഞ്ഞൂറ് രൂപ ഫ്ലൂ വാക്സിൻ നമുക്ക് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
എടുത്ത്.
ഏഹ് ഇല്ലില്ല, അത് വേണമെന്നുള്ളവർ എടുത്താൽ മതി എന്ന് പറഞ്ഞു. ഒരു ഫ്ലൂ വാക്സിൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അത് ഒരുവിധപ്പെട്ട ആരും എടുക്കാറില്ല.
ഉം.
വേണമെങ്കിൽ മാത്രം എടുത്താൽ മതി. ഇപ്പൊ മെയിനായിട്ട് നമുക്കുള്ളത് ഈ അനോമലിയും ഈ ഫെറ്റൽ എക്കോയും ആണ്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഏഴാം മാസത്തിൽ ടി ടി വരുന്നത്. അപ്പൊ ഉമ്മ പറഞ്ഞ് അത് ഡോക്ടറെ ആദ്യം ഒരെണ്ണം എടുത്ത് മുന്നേ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും എടുക്കാം. അപ്പൊ ഡോക്ടർ അപ്പോഴാണ് ഡോക്ടർ പറഞ്ഞത് അതൊക്കെ ഉമ്മാടെ അതൊക്കെ ഉമ്മാടെ സമയത്താണ്, ഇപ്പോഴാന്നും ഇല്ലാന്ന്.
ഒരു മാസം ഇപ്പൊ കഴിഞ്ഞ് അടുത്തത് എടുക്കുന്നത് അതൊക്കെ ഉമ്മാടെ സമയത്താണെന്ന്. അപ്പോഴേ ഇത് കാണുന്നവര് ഒന്ന് കമന്റ് ചെയ്യണേ, നിങ്ങൾക്കൊക്കെ എങ്ങനെ ഡോക്ടർമാര് പറഞ്ഞിട്ടുണ്ട് എടുത്തിട്ടുണ്ടെന്നുള്ളത്.
അതെ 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 നിങ്ങളെ ആ അതായത് ഒരുപാട് പഴ ഒരുപാട് വർഷങ്ങൾ മുമ്പുള്ള ആൾക്കാര് പിന്നെ അത് വെച്ചിട്ട് പറയണ കാരണം അതിന് ഇപ്പോഴും നിലവിലൊരു ഒരു വർഷത്തിനുള്ളിലൊക്കെ ആരുടെങ്കിലും മക്കളോ ചെറുമക്കളോ ഒക്കെ
ഒരു ഡൗട്ടാണ്. ഇപ്പോഴും പറഞ്ഞാൽ മതി. ഇപ്പോ ഉള്ള ഒന്നാ രണ്ടാ
അല്ലെ, ഇപ്പൊ പ്രഗ്നന്റ് ആയിരിക്കണോരോ
പ്രസവിച്ച ആൾക്കാരൊക്കെ ഉണ്ടാവും.
ആയിരിക്കുന്നവരോ ഒന്ന് പറയണേ, നമുക്കൊരു
ആ ഒക്കെ ഉണ്ടെങ്കിൽ
ആറോ ഏഴോ മാസം.
ഡൗട്ടുണ്ടത്.
നമുക്കൊരു ഡൗട്ട് ഉണ്ട്. കാരണം ഒരു ഡോക്ടർ വള്ളോനാടത്തെ
ഡോക്ടർ പറഞ്ഞതിനെ ധിക്കരിച്ച് പറയാനും നമുക്ക് പറ്റൂല.
ആ അതാണ് അതാണ് കാരണം ഓരോ ഡോക്ടറും ഉം
അത് സംഭവം എന്താ വെച്ചാ ഇന്നോട് വെള്ളുവനാടത്തെ ഡോക്ടർ പറഞ്ഞത് ഇപ്പൊ നം എന്താ കഴിഞ്ഞ മാസം
ഉം വാപ്പ ഇരിക്കും, വാപ്പ നിൽക്കുന്നു, ഇരുന്നോ ഇരുന്നോ.
ഉം.
ഇനിയിപ്പോ ആൾക്കാർ വാപ്പ
ആ
വാപ്പ ഇരുന്നില്ല.
ഇരുന്നില്ല അമ്മ ഇരുന്ന് ചക്കര ഇരുന്നെന്ന് പരാതി പറയും. ആ പറഞ്ഞോ.
ആ, അപ്പൊ കഴിഞ്ഞ മാസാണ് ഫസ്റ്റ് ഇഞ്ചക്ഷൻ എടുക്കണേ.
ഓക്കെ.
അപ്പൊ ആ ഇഞ്ചക്ഷൻ കഴിഞ്ഞപ്പോ ഞങ്ങള് പറഞ്ഞു ഇങ്ങനെ ഞങ്ങള് നാട്ടിൽ പോവുകയാണ് പറഞ്ഞപ്പോ ഡോക്ടർ പറഞ്ഞു ആ ഇനി ബാക്കിയുള്ള സ്കാനിങ്ങും ടെസ്റ്റുകളും പിന്നെ ഒരു ഇഞ്ചക്ഷൻ ഇനി അടുത്ത മാസം വരാണ്ട് അതും അവിടെ പോയി എടുക്കാൻ പറഞ്ഞു.
ഉം ഉം അങ്ങനെയാണ് അന്ന് പറഞ്ഞത്.
ആ ഡോക്ടർ അതാണ് പറഞ്ഞത്. അതായത് ഒരു മാസം ഇടവിട്ടിട്ടാണ് ആ ഡോക്ടർ പറഞ്ഞത്.
ഓക്കെ.
ഇവിടെ വന്നപ്പോ ഈ ഡോക്ടർ പറഞ്ഞു ഏഴു മാസത്തിലെടുത്താ മതി.
അതെ, അതാണ്. അപ്പൊ പറഞ്ഞപ്പോ കൺഫ്യൂഷൻ.
അപ്പൊ രണ്ട് ഡോക്ടർമാരെയും കൂടി ഇതായപ്പോ കൺഫ്യൂഷനായി.
അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് കാണുന്ന ആൾക്കാർ നമ്മൾ ഒരുപാട് ഡൗട്ടുകൾ നമ്മളെ കമന്റിൽ കൂടെ
അതെ.
അതുപോലെ അന്നേ ഹെൽത്തിന്നും പറഞ്ഞ്
അറിയിക്കുന്നവരുണ്ട്.
ആ ഹെൽത്ത് എന്നും പറഞ്ഞു.
ആശാ വർക്കറും പറഞ്ഞ് ഒരു മാസത്തെ കഴിഞ്ഞിട്ട് അടുത്ത രണ്ടാമത്തെ ടി ടിയും കൂടെ എടുത്തിട്ട് അവിടെ നിന്നൊരു ബുക്ക് തന്നു ഹെൽത്തിലെ.
കഴിഞ്ഞിട്ട്
ഉം
ആ ബുക്കിൽ എഴുതി സീൽ ചെയ്യണമെങ്കിൽ ആ രണ്ട് ടി ടി എടുത്തത് പിന്നെ അവിടെ കൊണ്ടുപോയി ഹെൽത്തിൽ കാണിച്ചിട്ടേ
ഉം
അതെ,
അതിനെ സീല് വെച്ചിട്ട് വേണം അംഗൻവാടി കൊടുക്കാനെന്നൊക്കെ പറഞ്ഞു.
ശരിക്കും ഇപ്പൊ എന്താണ് ചെയ്യേണ്ടത് എന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല.
ഇനിയിപ്പോ അതൊക്കെ നടക്കുമോ എന്തോ, എനിക്കറിഞ്ഞൂടാ, കൺഫ്യൂഷൻ.
ഇവിടുത്തെ ഡോക്ടർ പറഞ്ഞു ഏഴാം മാസത്തിൽ എടുക്കാൻ. ഇനിയിപ്പോ ഇതും കൊണ്ട് അവിടുത്തെ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ ചോദിക്കുവോ നിങ്ങൾ എന്തിനാ വെയിറ്റ് ചെയ്തു ഇത്രയും നാള്?
അതുപോലെ അതുപോലെ ഇനിയിപ്പോ ഹെൽത്തിലും അംഗൻവാടിയിലും എന്ത് ചെയ്യും?
കാരണം ഏഴാം മാസത്തിൽ എടുക്കാനാ പറയണേ.
അല്ല, ഇവിടുത്തെ ഡോക്ടർ എന്തായാലും ബുക്കിൽ നോട്ട് ചെയ്ത് തരുമല്ലോ, അതിൽ ഇതുകൂടെ മെൻഷൻ ചെയ്യാൻ പറയാം.
ഓക്കെ, അല്ല അതിനിപ്പോ ഇവിടുന്ന് ഏഴാം മാസം ആകുമ്പോ അവരെടുത്തായിരിക്കും തരുന്നത്.
മനസ്സിലായില്ലേ?
അതേ ഇനി അങ്ങ് പോയി എടുക്കണോ?
എടുത്തിട്ടായിരിക്കും
ഇവിടെ നിന്ന് എടു ആ ബുക്കിൽ മെൻഷൻ ചെയ്യാൻ പറയാം.
തന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബുക്കിൽ എഴുതാൻ പറയാം.
അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ ഡോക്ടർ നമ്മളോട് ചോദിക്കുകയാണ് നിങ്ങൾ എന്തുകൊണ്ട് അത് എടുത്തില്ല എന്ന്.
നിങ്ങൾ എന്തിനാ ഇത്ര വൈകി, അല്ലെങ്കിൽ
ആ
അവ നമ്മൾ എന്ത് പറയും?
എന്തുകൊണ്ട് ചെയ്തില്ലാന്ന് പറഞ്ഞ പല രീതിയിലാണ്
കാരണം പല ഡോക്ടർമാരും പല രീതിയിലാണ് ട്രീറ്റ്മെന്റ്, മനസ്സിലായില്ലേ? അപ്പോൾ ആ ഒരു കാര്യം ഉള്ളത് കൊണ്ട് നമുക്കതിൽ അതിനെപ്പറ്റി കാര്യമായിട്ടൊരു ഐഡിയ ഇല്ല.
നമുക്കറിയത്തില്ല. അതുപോലെ എല്ലാവർക്കും ഈ ഫീറ്റൽ എക്കോ പറയേയില്ല,
ഒക്കെ പറഞ്ഞിട്ടില്ല.
ഫീറ്റലൊക്കെ എല്ലാവർക്കും പറയുന്നില്ല, മെയിനായിട്ട് അനോമലി മാത്രമേ പറയുന്നുള്ളൂ.
പറയേയില്ല, പറയുള്ളൂ.
ഫീറ്റൽ എക്കോ എല്ലാവർക്കും ഡോക്ടേഴ്സ് സജസ്റ്റ് ചെയ്യുന്നില്ല.
അപ്പൊ ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണെന്ന് പറഞ്ഞ്
അത് രണ്ടും കൂടെ ഒരുമിച്ചാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏതായാലും നമുക്കിപ്പോൾ നിലവിലുള്ളത് Thiruvananthapuram P R S hospital, അതായത് അവിടുത്തെ ഡോക്ടറാണ് ഇപ്പോൾ ഇവിടെ ട്രീറ്റ്മെന്റ് ഇരിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരി പിന്നെ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ നമുക്ക് അവിടെ വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്.
അഞ്ചൽ ഇന്നലെ തിരക്കി, അപ്പോഴവിടെ ഇല്ല.
അഞ്ചല് പുനലൂരൊന്നും അഞ്ചലും ചാറ്റിങ്ങലൊന്നും ഇല്ല.
രണ്ട് മൂന്ന് സ്ഥലത്ത് നോക്കി.
പുനലൂര് തിരക്കാൻ പറഞ്ഞു. പിന്നെ ഇനി പലയിടത്ത് തിരക്കണേക്കാളും പോകുന്നതാണ് നല്ലത്.
അതെന്നല്ല നമുക്ക് പി ആർ എസിൽ പോകുന്നതാണ്, കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. ഇപ്പോൾ റിസൾട്ടിനെയൊക്കെ സംബന്ധിച്ചാണ് നമ്മൾ പറഞ്ഞത്. അൽഹംദുലില്ലാ, നമ്മൾ വിചാരിച്ച പോലെ തന്നെ പ്രാർത്ഥിച്ച പോലെ തന്നെ ഒരു കുഴപ്പവുമില്ലാതെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അന്ന് എന്താണ് അതിൽ വരാൻ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി വെള്ളം കുടിക്കാത്തത് കൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് ഡോക്ടർ എടുത്തു പറഞ്ഞത് ഒരു
വെള്ളം ഇഷ്ടം പോലെ
അല്ല, അന്ന്
ദിവസം ഇരുപത് ഗ്ലാസ് വെള്ളം
കുടിക്കണം,
അന്നത്തെ ദിവസം ഞാന് പറഞ്ഞ
മസ്റ്റായിട്ട് നീ കുടിക്കണം. ഉം.
നാല് കുപ്പി വെള്ളം കുടിച്ചേ പറ്റൂ.
ഒട്ടും
അതെ, നാല് കുപ്പി വെള്ളം കുടിക്കണം. ഇതിനിടയിൽ തേയില വെള്ളം, പഞ്ചസാര വെള്ളം, കരിക്ക് വെള്ളം, അങ്ങനെ സാധനങ്ങൾ മാറി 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 കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
കഞ്ഞിവെള്ളം,
ഓക്കെ,
അന്നത്തെ ദിവസം പറഞ്ഞ എനിക്ക് ഒട്ടും വയ്യായിരുന്നു ഫസ്റ്റ്.
ആ
നമ്മൾ അന്ന് ദിവസം പോയില്ലേ, അപ്പൊ അന്ന് ഒട്ടും തീരെ വയ്യായിരുന്നു.
അതെ,
പിന്നെ എനിക്ക് വൊമിറ്റിംഗും ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ വയറ്റിന്നും പോവുണ്ടായിരുന്നു. അപ്പൊ രണ്ടും കൂടി ആയപ്പോ യൂറിന്റെ അതിൽ പ്രശ്നം വന്നു.
നല്ല കാറ്റ്.
അതൊക്കെയാണ് യൂറിൻ കിട്ടിയതിനെ
വാട്ടവർ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പൊ ഏതായാലും റിസൾട്ടിൽ കുഴപ്പമൊന്നുമില്ല.
അടുക്കളയിൽ ഗ്രില്ലൊക്കെ വന്ന്.
നമുക്കെന്നാ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യല്ലേ? ഓക്കെ, അപ്പൊ ഏതായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. അപ്പോ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷിച്ച് വരുമ്പോൾ എല്ലാവർക്കും
അസ്സലാമു
ബൈ.
Bye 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 bye.
അലൈക്കും.